D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ലോക്സഭാ ഇലക്ഷൻ വോട്ടെടുപ്പിന് മുൻപായി സംസ്ഥാനത്ത് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്ന മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം മാർച്ചിലും ഏപ്രിലിലുമായി സംസ്ഥാനത്ത് പൂർത്തിയായിരിക്കുകയാണ്. വിഷുവിനു മുൻപായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ അൻപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തപ്പോൾ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായി ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ളവർക്ക് ആ തുക അപ്പോൾ ലഭിച്ചിരുന്നില്ല. ആഴ്ചകൾക്ക് ശേഷം ഒരു വിഭാഗം പേർക്ക് കേന്ദ്രവിഹിതം അക്കൗണ്ടിൽ വന്നുവെങ്കിലും പലർക്കും തുക എത്തിയില്ല. ചിലർക്കാവട്ടെ ഒരു മാസത്തെ തുകയാണ് വന്നത്. എന്നാൽ ഇന്നലെ മുതൽ ആ കേന്ദ്രവിഹിത തുകകൾ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഒരു മാസത്തെ തുക ലഭിച്ചവരിൽ പലർക്കും രണ്ടാമത്തെ മാസത്തെ തുകയും ലഭിച്ചു. കിട്ടാതിരുന്ന പലർക്കും രണ്ട് മാസത്തെ കേന്ദ്രവിഹിത തുകകളും എത്തിയിട്ടുണ്ട്. സാങ്കേതിക തകരാറുകൾ കൊണ്ടാണ് കേന്ദ്രവിഹിത വിതരണം വൈകിയതെന്ന് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷനുകളിലെ കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേർന്നതോടെ എല്ലാവർക്കും വിഷുവിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഇനി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസം മുതൽ ഈ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ചു മാസത്തെ പെൻഷനാണ് ലഭിക്കുവാനായിട്ടുള്ളത്. അഞ്ചു മാസത്തെ പെൻഷനായി എണ്ണായിരം രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുവാനുണ്ട്. ഇത്രയും തുക നൽകുവാനുള്ള സാമ്പത്തിക സ്ഥിതി സംസ്ഥാന സർക്കാരിനില്ലാത്തതിനാൽ വോട്ടെടുപ്പിന് ശേഷം ഒരു മാസത്തെയോ അല്ലെങ്കിൽ രണ്ട് മാസത്തെയോ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണ നടപടികളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതാം തീയതി ആയിരം കോടി രൂപ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുക്കുവാൻ അനുവദിച്ചതിൽ നിന്നാണ് ഈ തുക എടുക്കുന്നത്. ശേഷിക്കുന്ന രണ്ടായിരം കോടി അതിനടുത്ത ചൊവ്വാഴ്ച സർക്കാർ റിസർവ് ബാങ്ക് വഴി തന്നെ കടമെടുക്കുവാനും സാധ്യതയുണ്ട്. ഇതുകൂടാതെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച കേരള സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് കമ്പനിക്ക് സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് രണ്ടായിരം കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കടമെടുക്കുവാനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജറായുള്ള ഈ സഹകരണ ബാങ്ക് കൺസോർഷ്യം ഒമ്പത് പോയിന്റ് ഒന്ന് ശതമാനം പലിശയ്ക്ക് രണ്ടായിരം കോടി രൂപ ഈ മാസം ആദ്യം തന്നെ വായ്പ നൽകുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഫണ്ടുകൾ ഇത്തരത്തിൽ ലഭിക്കുമെന്ന് ഉറപ്പായതോടെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ സർക്കാർ ഭാഗത്തു നിന്നും വരുന്നതാണ്. വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അടുത്തത് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ വീഡിയോയിലെ കമൻറ്റുകളിലൂടെ പലരും ഇലക്ഷൻ കഴിഞ്ഞ മെയ് മാസത്തിൽ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ വർഷവും പെൻഷൻകാരുടെ മസ്റ്ററിംഗ് നടത്തുവാൻ ധനവകുപ്പ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. എന്നാൽ അത് നവംബർ ഡിസംബർ മാസങ്ങളിലായി നടത്തുവാനാണ് ഏകദേശം.
ഏകദേശം ധാരണയായിരിക്കുന്നത്. മെയ് മാസത്തിൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാകുന്നതല്ല. കഴിഞ്ഞ തവണ നടത്തിയ പെൻഷൻ മസ്റ്ററിംഗിലൂടെ ലക്ഷക്കണക്കിന് പേരാണ് ഒഴിവായത്. പ്രധാനമായും മരണമടഞ്ഞവരുടെ പെൻഷൻ ബന്ധുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കുവാനും കേരളത്തിൽ താമസിക്കാത്തവരുടെ പെൻഷൻ ഒഴിവാക്കുവാനും മസ്റ്ററിംഗിലൂടെ സാധിക്കും. ഇതിലൂടെ പെൻഷൻ വിതരണത്തിനായി ഓരോ മാസവും വേണ്ടിവരുന്ന തുകയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സർക്കാർ കുറയ്ക്കുവാനായി സാധിക്കുന്നുണ്ട്. എന്നാൽ അർഹതയുള്ള ചിലരും മസ്റ്ററിംഗ് നടത്താതിരുന്നതിലൂടെ പെൻഷൻ പട്ടികയ്ക്ക് പുറത്തുപോയിരുന്നു. ഇങ്ങനെയുള്ളവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തിയാൽ അതിനുശേഷമുള്ള മാസത്തെ പെൻഷൻ മുതൽ വീണ്ടും ലഭിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.